March ഏഴ് വിശുദ്ധരായ പെർപ്പച്വയും ഫെലിസിറ്റിയും. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി മൂന്നിൽ യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി ധീരരക്തസാക്ഷികളായ രണ്ട് വനിതകളാണ് വിശുദ്ധരായ പെർപ്പച്വയും ഫെലിസിറ്റിയും. വിശുദ്ധ അഗസ്റ്റിൻ ഈ വിശുദ്ധരെപ്പറ്റി വലിയ ആദരവോടെയാണ് സംസാരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളുടെ സംഖ്യ വളരെ വലുതായിരുന്നു. കൂടുതൽ ആളുകൾ ക്രിസ്തുമതം സ്വീകരിക്കുന്നത് തടയുന്നതിന് വേണ്ടി പുതുതായി ക്രിസ്ത്യാനികളാകുന്നവർക്ക് വധശിക്ഷ നൽകുമെന്ന് റോമൻ ചക്രവർത്തിയായ സെപ്റ്റിമിയസ് സെവേറസ് കൽപ്പന പുറപ്പെടുവിച്ചു. പെർപ്പച്വയും ഫെലിസിറ്റിയും മറ്റ് മൂന്ന് പുരുഷന്മാരും റോമൻ നഗരമായ കാർത്തേജിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിലായിരുന്നു. പെർപ്പച്വ വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയുമാണ്. അവളുടെ ഒരു സഹോദരനും ജ്ഞാനസ്നാനത്തിലുള്ള ഒരുക്കത്തിലായിരുന്നു. അവളുടെ അമ്മയും മറ്റൊരു സഹോദരനുമാകട്ടെ സ്നാനമേറ്റ ക്രിസ്ത്യാനികളും. എന്നാൽ അവളുടെ പിതാവ് വിജാതീയനായിരുന്നു. പെർപ്പച്വയും ഫെലിസിറ്റയും കൂട്ടുകാരും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായപ്പോൾ പെർപ്പച്വയുടെ പിതാവ് വിശ്വാസം ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാൻ അവളോട് അപേക്ഷിച്ചു. വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു കുടം കാണിച്ചിട്ട് അവൾ ചോദിച്ചു, ഈ വെള്ളപ്പാത്രത്തെ മറ്റെന്തെങ്കിലും പേരിൽ വിളിക്കാൻ സാധിക്കുമോ? ഇല്ല എന്ന് മറുപടി വന്നു. എങ്കിൽ ഞാൻ വിളിക്കപ്പെടേണ്ട ക്രിസ്ത്യാനി എന്ന പേരിലല്ലാതെ വേറെ എന്ത് പേരിലാണ് ഞാൻ അറിയപ്പെടേണ്ടത്? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പെർപ്പച്വയും കൂട്ടുകാരും ജയിലിൽ വെച്ച് രഹസ്യമായി സ്നാനമേറ്റു. പെർപ്പച്വയ്ക്ക് അവളുടെ കുഞ്ഞിനെ ആദ്യം അവളുടെ അടുത്ത് കിട്ടിയില്ലെങ്കിലും പിന്നീട് ലഭിച്ചു. കുഞ്ഞിനെ മുലയൂട്ടാൻ അവൾക്ക് സാധിച്ചു. വളരെ സന്തോഷത്തോടെ അവൾ പറഞ്ഞു, എൻ്റെ ജയിൽ പെട്ടെന്നെനിക്ക് ഒരു കൊട്ടാരമായി മാറി. മറ്റൊരു സ്ഥലത്തേക്കാൾ ഇവിടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അറസ്റ്റിലാകുമ്പോൾ അടിമയായ ഫെലിസിറ്റ യുവതിയും എട്ട് മാസം ഗർഭിണിയുമായിരുന്നു. ഗർഭിണികൾക്ക് വധശിക്ഷ നൽകാൻ റോമിൽ നിയമമില്ലാതിരുന്നതുകൊണ്ട് മറ്റുള്ളവർക്കൊപ്പം രക്തസാക്ഷിയാകാൻ തനിക്ക് സാധിക്കില്ല എന്ന് അവൾ ഭയപ്പെട്ടു. എന്നാൽ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി ശിക്ഷ നടപ്പാക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് അവൾ പ്രസവിച്ചു. ഒരു ക്രിസ്ത്യൻ സ്ത്രീ വേഗം തന്നെ കുഞ്ഞിനെ ദത്തെടുത്തു. Perpetua, Felicity റവോക്കാറ്റസ്, സാറ്റേണിനസ്, സെക്കൻഡുലസ് എന്നീ അഞ്ചു പേരെ വിചാരണയ്ക്കായി ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കി. പെർപ്പച്വയുടെ പിതാവ് അവളുടെ കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് വിശ്വാസം ഉപേക്ഷിക്കുവാനും മകനോടൊപ്പം ജീവിക്കുവാനും വീണ്ടും വീണ്ടും അവളോട് ആവശ്യപ്പെട്ടു. ജഡ്ജിയും അവളെ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ താനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് അവൾ ഉറക്കെ പ്രഖ്യാപിച്ചു. അവസാനം ജഡ്ജി ശിക്ഷ വിധിച്ചു. എല്ലാവരെയും വന്യമൃഗങ്ങൾക്ക് കൊടുക്കുവാനായിരുന്നു അവർക്ക് ലഭിച്ച ശിക്ഷ. അവരുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ പെർപ്പച്ചയും ഫെലിസിറ്റിയും മറ്റ് മൂന്ന് പേരും തല ഉയർത്തി സന്തോഷത്തോടെ ശിക്ഷ നട നടപ്പാക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. പുരുഷന്മാർ മൂന്ന് പേരെയും ആദ്യം മൃഗങ്ങൾക്ക് ഇട്ടുകൊടുത്തു. പെർപ്പച്വയെയും ഫെലിസിറ്റിയെയും ആക്രമിക്കാൻ ഒരു കാട്ടുപശുവിനെയാണ് അഴിച്ചുവിട്ടത്. മൃഗം അവരെ ഗുരുതരമായി മുറിവേൽപ്പിച്ചു. അതിനാൽ അവരെ വെട്ടിക്കൊല്ലുവാൻ വാളുമായി പടയാളികളെ അയച്ചു. പെർപ്പച്വ തൻ്റെ സഹോദരനോട് വിളിച്ചു പറഞ്ഞു, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, പരസ്പരം സ്നേഹിക്കുക, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് ഒരു തടസ്സമാകരുത്. പടയാളിയുടെ വിറയൽ മൂലം ആദ്യത്തെ വെട്ട് കൊള്ളാതിരുന്നപ്പോൾ പെർപ്പച്വ തൻ്റെ കഴുത്ത് വാൾ ശരിയായി വീഴാൻ തക്കവിധം കാണിച്ചു കൊടുത്തു. നാലാം നൂറ്റാണ്ടിൽ ആഫ്രിക്കയിലെ പള്ളികളിൽ ഇവരുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ സാഘോഷം വായിക്കാറുണ്ടായിരുന്നു. ഇരുന്നൂറ്റി മൂന്നിൽ രക്തസാക്ഷികളായ ഈ വിശുദ്ധരെ ലോകമെങ്ങുമുള്ള സഭ ഇന്നും സ്നേഹിക്കുന്നു, ആദരിക്കുന്നു.